വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
110-ാമത് പട്ടാമ്പി ദേശോത്സവത്തിന്റെ വിപുലമായ ഒരുക്കങ്ങൾ തുടങ്ങി. മാർച്ച് 2, 3 തീയതികളിലായാണ് പട്ടാമ്പി നേർച്ച ആഘോഷിക്കുന്നത്. നേർച്ചയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ തല യോഗം ചേർന്നു. നഗരസഭാ കോൺഫറൻസ് ഹാളിലായിരുന്നു യോഗം ചേർന്നത്. പട്ടാമ്പി MLA Muhammad Muhsin യോഗത്തിന് അധ്യക്ഷത വഹിച്ചു.
10 മണി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 9 മണിയായിട്ടും ഘോഷയാത്ര ഒന്നും ആരംഭിച്ചില്ല, പക്ഷെ വലിയൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ 4 മണി, ഇപ്പൊ വെയിൽ കൂടിയാൽ പരമാവധി 5 മണിയുടെ ഉള്ളിൽ ഘോഷയാത്ര നടക്കണം. 5 മണി കഴിഞ്ഞിട്ട് പിന്നെയും ലേറ്റ് ആയി കഴിഞ്ഞാൽ ആളുകൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പൊ നമുക്ക് പരമാവധി അവസാനത്തെ ഗ്രൂപ്പും വരുന്നത് വരെ ഇതാക്കാനും നമുക്ക് വൈകുന്നേരം പരമാവധി എല്ലാവർക്കും ആസ്വദിക്കാനും പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ പറ്റും. അപ്പൊ അത് തുടങ്ങുന്ന സമയം ഒരു 100% ഉറപ്പ് വരുത്താൻ കഴിയുന്ന രീതിയിൽ മുന്നോട്ട് പോകണം. അങ്ങനെ ആവുമ്പോൾ നമുക്ക് പിന്നെ ബാക്കി പ്രശ്നങ്ങളില്ല.
കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റി ഭാരവാഹികളും ജനപ്രതിനിധികളും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. നേർച്ചയിൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നിയമങ്ങളും നിർദ്ദേശങ്ങളും കർശനമായി പാലിക്കണമെന്ന് ഷൊർണൂർ DYSP PC Haridas പറഞ്ഞു.
അപ്പൊ കൂറ്റനാട് നേർച്ച കഴിഞ്ഞ ആഴ്ച, രണ്ടാഴ്ച മുമ്പ് നടന്നു. കഴിഞ്ഞ വർഷം സംഘർഷമുണ്ടായി, രണ്ട് കൂട്ടർ അടിയുണ്ടായി, പരിക്കുണ്ടായി, പോലീസിനടക്കം പരിക്കിട്ട സംഭവം. പക്ഷെ ഇപ്രാവശ്യം വളരെ ഭംഗിയായിട്ട് ഒരു സംഭവം പോലും ഉണ്ടാവാതെ ഭംഗിയായിട്ട് അവസാനിച്ചു. അപ്പൊ നമുക്ക് ആ ജനങ്ങൾ തന്നെ ആ വലിയ പ്രൊസഷൻ വരുന്ന സമയത്ത് വണ്ടികൾ ക്രോസ് ചെയ്യുന്നു, പക്ഷെ ഒരു പ്രവർത്തകരും പോലും അതിന് തടയാനോ, അതാ ഞാൻ ആ സംഘാടകരെ അല്ലെങ്കിൽ ആ പ്രവർത്തകരെ ആ എന്താ പറയാ അവരുടെ ആ എന്താ പറയാ നിശ്ചയദാർഢ്യം, ഒരു പ്രവർത്തകനെ വണ്ടിയിൽ അടിക്കുകയെ എത്ര നമ്മുടെ ഉത്സവത്തിൽ കാണാൻ പങ്കെടുക്കാൻ കഴിയാത്ത എത്രയോ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. അവർ ചിലപ്പോൾ ഒരു പക്ഷെ അവരുടെ ആവശ്യങ്ങൾക്കോ മറ്റോ വരുന്നില്ല. അവർ കറക്റ്റായിട്ട് ഞാൻ അവരെ അത്ര അവർ ഒരു ഉത്സവത്തിൽ ഞാൻ അത്ര കണ്ടിട്ടില്ല. പലപ്പോഴും വരുന്ന സമയത്ത് അവരെ പിടിച്ച് ആ വണ്ടിക്കാരൻ മേക്കട്ട് കയറാനും വണ്ടി കടിക്കാനും അവസരം. പക്ഷെ മെയിൻ പ്രൊസഷൻ വരുന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ട്. ഞാൻ കൂറ്റനാട് സെന്ററിലെ ഒരു 5 മണി ഞാനവിടെ കഴിയുന്നവരെ ഞാൻ ഞങ്ങളുടെ ടീമുണ്ട്. വളരെ ഒരു അപ്രീസിയേഷൻ നടപടിക്രമം വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഉത്സവത്തിന് വരുന്ന സമയത്ത് പോലീസിനെ സംബന്ധിച്ച് സർക്കാരും അതുപോലെ തന്നെ വിവിധ ഡിപ്പാർട്ട്മെന്റും ബഹുമാനപ്പെട്ട കോടതികളും സുപ്രീം കോടതിയൊക്കെ പറയുന്ന കാലാകാലങ്ങളായുണ്ടാവുന്ന നിയന്ത്രണങ്ങൾ അഥവാ ഉത്തരവുകളൊക്കെ തന്നെ പാലിച്ചുകൊണ്ട് ഭംഗിയായിട്ട് ഉത്സവം നടത്തുക എന്നുള്ളതാണ്.
നേർച്ചയോട് അടുത്ത ദിവസങ്ങളിൽ നഗരത്തിലെ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തും. മുൻകാലങ്ങളെ അപേക്ഷിച്ച് രാവിലെ നടക്കുന്ന കൊടിയേറ്റ സമയത്ത് നഗരത്തിൽ കുറച്ചു സമയം ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്താനും യോഗത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സുരക്ഷ കണക്കിലെടുത്ത് നഗരത്തിലെ CCTV ക്യാമറകൾ വഴി നിരീക്ഷണം ശക്തമാക്കും. നേർച്ചയുടെ സമാധാനാന്തരീക്ഷത്തിനായി എല്ലാ വകുപ്പുകളുടെയും ഏകോപനം ഉറപ്പാക്കും. കേന്ദ്ര നേർച്ച ആഘോഷ കമ്മിറ്റികൾക്കു പുറമെ 44 ഉപ ആഘോഷ കമ്മിറ്റികളുടെ നേർച്ച വരവും ഉണ്ടാകും. കേരളത്തിലെ പ്രശസ്തരായ ആനകൾ അണിനിരക്കും. സമീപ ജില്ലകളിൽ നിന്നായി ആളുകൾ എത്തുന്ന വലിയ ഉത്സവമായതിനാൽ വിപുലമായ മുന്നൊരുക്ക പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്.
നഗരസഭാ chairperson O Lakshmikutty, vice chairman TP Shaji, കേന്ദ്ര നേർച്ചാഘോഷ committee president KR Narayanaswamy, secretary Ali Poovathinkal, treasurer Muhammad Manu, നഗരസഭാ കൌൺസിലർമാർ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.